മംഗലശ്ശേരിയിൽ കാശി എത്തുമ്പോൾ അവനെ കാത്തെന്ന പോലെ നന്ദിനിയോടൊപ്പം മുത്തശ്ശിയും നന്ദനത്തിലുണ്ടായിരുന്നു. എവിടെയായിരുന്നു മോനെ നീ? നന്ദിനി ചോദിക്കും മുമ്പ് മുത്തശ്ശി മുന്നോട്ട് വന്ന് കാശിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ശാലിനിയുടെ ഹോസ്റ്റലിൽ പോയതായിരുന്നു മുത്തശ്ശി. ഇന്നത്തെ കാര്യമല്ല, ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നുവെന്ന്. അത് പിന്നെ മുത്തശ്ശിക്ക് മറുപടി ത നൽകാൻ കഴിയാതെ കാശി പരുങ്ങി. എവിടെയായിരുന്നു കാശി നീ ഇന്നലെ രാത്രി മുഴുവൻ? എത്ര പ്രാവശ്യം നിന്റെ ഫോണിലേക്ക് വിളിച്ചുവെന്നോ? നന്ദിനിയും മുന്നോട്ട് വന്ന് കാശിയോട് ചോദിച്ചു. ഞാനത് ചെറിയൊരു ബിസിനസ് മീറ്റിംഗ്. മുത്തശ്ശിയോടും അമ്മയോടും എങ്ങനെ പറയും രാത്രി മുഴുവൻ തൻ്റെ പെണ്ണിനോടൊപ്പം നാദത്തിലായിരുന്നുവെന്ന്? ഞങ്ങൾ രണ്ടുപേരെക്കുറിച്ചും ഇവരെന്ത് കരുതും? പാതിരാത്രിയിലും മീറ്റിങ്ങോ? അതേ അമ്മേ, അങ്ങനെയൊരു മീറ്റിംഗ് ഉണ്ട്. അമ്മയുടെയും മകൻ്റെയും സംസാരം കേട്ട് അവിടേക്ക് വന്ന കണ്ണൻ കാശിയെ നോക്കി വളിച്ചൊരു ഇളി നൽകി അമ്മയോടും മുത്തശ്ശിയോടും പറഞ്ഞു. ഉം. മുത്തശ്ശി കണ്ണൻ പറഞ്ഞതിന് കനത്തൊന്നു മൂളിക്കൊണ്ട് കാശിയെ ചുഴിന്നു നോക്കി. ആ നോട്ടത്തിൽ കാശി ഒന്ന് പരുങ്ങിപ്പോയി. ഇപ്പോൾ തൻ്റെ മുന്നിലുള്ളത് തൻ്റെ പഴയ മുത്തശ്ശിയാണെന്ന് അവന് തോന്നി. ആ കുറുമ്പുള്ള സ്നേഹമുള്ള തൻ്റെ മുത്തശ്ശി. നന്ദിനി, ഇവന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. നോക്കിയാട്ടെ ഇവൻ്റെ കോലം. എന്താടാ മീറ്റിങ്ങിനിടയിൽ കുളിക്കാനും കഴിക്കാനും മറന്നോ? മുത്തശ്ശിയുടെ ആ പറച്ചിലിൽ ഒരു മുനയുള്ളതായി കാശിക്ക് തോന്നി. അവൻ മുത്തശ്ശിയെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടം മുത്തശ്ശി വ്യക്തമായി കണ്ടതും മുത്തശ്ശിയുടെ ചുണ്ടിൽ പുഞ്ചിരിയൂറി. നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. പറഞ്ഞുകൊണ്ട് നന്ദിനി അകത്തേക്ക് വലിഞ്ഞതും മുത്തശ്ശി കാശിയുടെ ചെവിയിൽ പിടുത്തമിട്ടു. കള്ളത്തിരുമാലി, അവളെ പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാൻ നീ നോക്കേണ്ട. യോ മുത്തശ്ശി വിട്, വേദനിക്കുന്നു. കാശിയും മുത്തശ്ശിയുടെ പഴയ ആ കുറുമ്പനായ കൊച്ചുമകനായി തീരുകയായിരുന്നു ആ നിമിഷങ്ങളിൽ. എവിടെയായിരുന്നു ഇന്നലെ രാത്രി? അവളും ഉണ്ടായിരുന്നോ നിന്റെ കൂടെ? മുത്തശ്ശി ചോദിച്ചതും കണ്ണൻ ഞെട്ടലോടെ കാശിയെ നോക്കി. മുത്തശ്ശി എല്ലാം അറിഞ്ഞാൽ ഇനി ഇവിടെ എന്തേയാകും നടക്കാൻ പോകുക? അതായിരുന്നു കണ്ണൻ്റെ ഞെട്ടലിനുള്ള അർത്ഥം. ഉണ്ടായിരുന്നു. എന്തേ മുത്തു? അവൻ മുത്തശ്ശിയുടെ കവിളിൽ പിച്ചിക്കൊണ്ട് കൊഞ്ചിച്ചു പറഞ്ഞതും കണ്ണൻ അതിശയത്തോടെ കാശിയെ നോക്കി. മുത്തശ്ശിയുടെ നേർക്ക് നിന്ന് സത്യം പറയാൻ ഇവന് എങ്ങനെ തോന്നി? അതായിരുന്നു കണ്ണൻ്റെ മനസ്സിൽ ആ സമയം. എടാ കള്ള തിരുമാലി, താലി കെട്ടിയ പെണ്ണിനെ ആദ്യം വീട്ടിൽ കൊണ്ടുവരണം. എന്നിട്ടു മതി രാത്രിയുള്ള കറക്കമൊക്കെ. എപ്പോഴാടാ നീ നിന്റെ പെണ്ണിനെയും കൊണ്ട് ഇവിടേക്ക് വരുന്നത്?
ഇനി അതിനൊക്കെ കുറച്ച് കാലതാമസമെടുക്കും മുത്തശ്ശി. ഇനി അവളുടെ അഭിപ്രായം മാത്രമല്ല, അവളുടെ വീട്ടുകാരുടെ അഭിപ്രായവും അറിയണം. കാശി പറഞ്ഞതും മുത്തശ്ശി സംശയത്തോടെ അവനെ നോക്കി. എന്നാൽ ഒന്നും മനസ്സിലാകാതെ കണ്ണൻ മുത്തശ്ശിയെയും കാശിയെയും മാറി മാറി നോക്കുകയാണ്. കാശി പറയുന്നതൊക്കെ യാതൊരു ദേഷ്യവുമില്ലാതെ കേൾക്കുന്ന മുത്തശ്ശിയെ കാണുമ്പോൾ കണ്ണന് അതിശയവും തോന്നുന്നുണ്ട്. താൻ അറിയാത്തത് പലതും ഇവരുടെ ഇടയിൽ നടന്നിട്ടുണ്ടെന്ന് കണ്ണന് ഉറപ്പായി. മുത്തശ്ശിയുടെ മാറ്റം അതുതന്നെയായിരുന്നു ആ ഉറപ്പിനുള്ള കാരണവും. ശാലിനിയുടെ കാര്യം പറയുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന മുത്തശ്ശി കുസൃതിയോടെ തൻ്റെ കൊച്ചുമകനോട് അവൻ്റെ പെണ്ണിനെക്കുറിച്ച് ചോദിക്കുന്നു. അതിശയത്തിലുപരി സംശയവും കണ്ണനിൽ ഉളവെടുത്തു. ശാലിനി അമ്പാട്ടേക്ക് പോയി അവിടെയുള്ളവരൊക്കെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഇന്ന് രാവിലെ മഹിയുടെ അച്ഛനും അമ്പാട്ടുള്ള മറ്റുള്ളവരും വന്ന് ശാലിനിയോട് കാര്യങ്ങൾ പറഞ്ഞ് അവളെയും കൂട്ടി പോയിട്ടുണ്ട്. ബാലമ്മ മാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല. കൂടി വന്നാൽ അരമണിക്കൂർ, അപ്പോഴേക്കും അവർ അമ്പാട്ടെത്തും. അപ്പോൾ ശാലിനി എല്ലാം അറിഞ്ഞു അല്ലേ? മുത്തശ്ശി ചോദിച്ചതും അതെ എന്ന മട്ടിൽ കാശി തലയാട്ടി. ഉം, ഞാൻ തറവാട്ടിലുണ്ടാകും. കുറച്ച് കഴിഞ്ഞ് നീ അവിടേക്ക് വാ. എനിക്ക് നിന്നോട് ചിലതൊക്കെ സംസാരിക്കാനുണ്ട്. കണ്ണൻ നിൽക്കുമ്പോൾ ഇനിയും കൂടുതൽ കാശിയോട് സംസാരിക്കാൻ മുത്തശ്ശിക്ക് കഴിഞ്ഞില്ല. എന്തെന്നാൽ ആ കൊച്ചുമകനും മുത്തശ്ശിയുടെയും ഇടയിലുള്ള പല രഹസ്യങ്ങളും മറ്റുള്ളവർ അറിഞ്ഞാൽ നഷ്ടപ്പെടാൻ പോകുന്നത് തൻ്റെ കൊച്ചുമക്കൾക്കും തറവാട്ടിനുമാണെന്ന് മുത്തശ്ശിക്കറിയാം. അതുകൊണ്ട് മുത്തശ്ശി അപ്പോൾ തന്നെ കാശിയോട് പറഞ്ഞ് അവിടെ നിന്നും തറവാട്ടിലേക്ക് നടന്നു. എടാ, എന്തൊക്കെയാടാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. ശാലിനി അമ്പാട്ടേക്ക് പോയെന്നോ? മുത്തശ്ശി എടാ, മുത്തശ്ശിക്ക് നിന്നോടുള്ള പിണക്കമൊക്കെ മാറിയോ? മുത്തശ്ശി ശാലിനിയെക്കുറിച്ച് തന്നെയല്ലേ സംസാരിച്ചത്? അതേലോ. കണ്ണൻ്റെ ചുമലിലൂടെ കൈയിട്ട് തന്നോരം ചേർത്ത് പിടിച്ചു കാശി താളത്തിൽ പറഞ്ഞു അവനെയും കൊണ്ട് അകത്തേക്ക് വന്നു. എടാ, നീ കാര്യം പറയ്. തൻ്റെ ചുമലിൽ നിന്നും കാശിയുടെ കൈകൾ എടുത്തു മാറ്റി കണ്ണൻ കാശിയുടെ മുമ്പിലേക്ക് കയറി നിന്നു അവനെ നോക്കി. കേട്ടതൊക്കെ സത്യമാണ്. ശാലിനി അമ്പാട്ടേക്ക് പോയി. ഞാൻ പറഞ്ഞിരുന്നല്ലോ ബാലമ്മയുടെ അതേ ഛായയാണ് ശാലിനിക്കെന്ന്. ഛായ മാത്രമല്ല, ബാലമ്മയുടെ നഷ്ടപ്പെട്ട മകൾ കൂടിയാണ് ശാലിനി. അതായത് അമ്പാട്ട് തറവാട്ടിലെ ഒരേയൊരു അവകാശി, ഒരേയൊരു പെൺതരിയാണ് എൻ്റെ ഭാര്യ ശാലിനി കാശിനാഥൻ. സത്യമാണോ നീ പറയുന്നതൊക്കെ? അപ്പോൾ അവളുടെ അച്ഛനും ഏട്ടനുമൊക്കെ? മുമ്പിൽ വെച്ച് ഒരു വയസ്സ് മാത്രം പ്രായം വരുന്ന ആരോരുമില്ലാത്ത പിഞ്ചു കുഞ്ഞിനെ എടുത്തു വളർത്തിയത് വിഷ്ണുവിൻ്റെ അച്ഛനാണ്. വിഷ്ണുവിനും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇതുവരെ അവർ സ്വന്തം മകളായി അല്ലാതെ ശാലിനിയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാലിനിക്ക് ഈ വയസ്സിനിടയിൽ സത്യങ്ങൾ അറിയുകയുമില്ല. പക്ഷേ ഇന്നെല്ലാം അറിഞ്ഞിരിക്കുന്നു. തന്നെ പ്രസവിച്ച അമ്മ ഇപ്പോഴും തനിക്ക് വേണ്ടി പ്രാർത്ഥനയും വഴിപാടുമായി കഴിയുകയാണെന്ന് ശാലിനിയെ അമ്പാട്ടു നിന്നും വന്നവരൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ട്. ശാലിനിയെയും കൊണ്ട് മഹിയും മഹിയുടെ അച്ഛനും കൂടെ വന്നവരും അമ്പാട്ടേക്ക് പോയിട്ടുണ്ട്.
എടാ, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മുത്തശ്ശിക്ക് ഇതൊക്കെ അറിയാമോ? അമ്പാട്ടെ സന്തതിയാണ് ശാലിനി എന്നറിഞ്ഞപ്പോൾ ആയിരുന്നോ നിന്റെ ഭാര്യയായി ശാലിനിയെ സ്വീകരിക്കാൻ മുത്തശ്ശി തയ്യാറായത്? ചോദ്യത്തോടെ കാശിയെ കണ്ണൻ നോക്കുമ്പോൾ ഇതേ സമയം ഡൈനിങ് ടേബിളിൽ എല്ലാം എടുത്തു വെച്ച് ഹാളിലേക്ക് വന്ന നന്ദിനി മക്കളുടെ സംസാരം കേട്ട് തറഞ്ഞു നിൽപ്പായിരുന്നു. തറഞ്ഞു നിൽക്കുന്ന അമ്മയെ കണ്ണൻ കണ്ടതും കണ്ണൻ നോക്കുന്ന വശത്തേക്ക് കാശിയും നോക്കി. എൻ്റെ ഭാര്യയായി ശാലിനിയെ അംഗീകരിച്ചിട്ടുണ്ട്. നാളെ തന്നെ എല്ലാവർക്കും അമ്പാട്ടേക്ക് പോകണം. ശാലിനിയെ ഇവിടേക്ക് കൊണ്ടുവരേണ്ട എല്ലാ തീരുമാനങ്ങളും നാളെ എടുക്കണം. അമ്മയോടും കൂടിയായിരുന്നു കാശി പറഞ്ഞത്. കാശിയുടെ വാക്കുകൾ കേട്ടതും നന്ദിനിയുടെ ചുണ്ടിൽ പുഞ്ചിരിയൂറി. ശാലിനി അമ്പാട്ട കുട്ടിയാണെന്നറിയുന്നതിനു മുൻപേ നന്ദിനി ശാലിനിയെ മരുമകളായി സ്വീകരിച്ചതാണ്. ആ തറവാട്ടിൽ തനിക്കുള്ള വില എന്തെന്നറിയുന്നത് കൊണ്ട് മാത്രം മൗനം കൊണ്ട് ശാലിനി എന്ന മരുമകളെ ആഗ്രഹിച്ചു നടപ്പായിരുന്നു നന്ദിനി. സത്യമാണോ മോനെ ഞാനിപ്പോൾ കേട്ടതൊക്കെ? ശാലുമോളെ നാളെ നീ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുമോ? അമ്മ സമ്മതിച്ചോ ശാലു ശാലുമോളെ നിന്റെ ഭാര്യയായി മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുവരാൻ? തൻ്റെ മകൻ്റെ കൈകളിൽ പിടിച്ച് കണ്ണുനീരോടെ അമ്മ ചോദിക്കുമ്പോൾ അതേന്നർത്ഥത്തിൽ കാശി തലയാട്ടി. നാളെ തന്നെ നമുക്ക് പോകാം മോനെ. ശാലുമോളെ നാളെ തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. അച്ഛനും വല്യച്ഛനും മീറ്റിംഗ് കഴിഞ്ഞ് രാത്രി എത്തും. അവരോടും കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാം. അല്ലെങ്കിലും എല്ലാം അവർ അറിഞ്ഞതല്ലേ. ഇനിയിപ്പോൾ അമ്മയുടെ സമ്മതം കിട്ടിയ സ്ഥിതിക്ക് ആരുടെയും എതിർപ്പും ഉണ്ടാകില്ലല്ലോ. നാളെ തന്നെ പോകാം അമ്മേ നമുക്ക് അമ്പാട്ടേക്ക്. എൻ്റെ പെണ്ണിനെ നാളെ തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. കാശിയുടെ മനസ്സിൽ വല്ലാത്തൊരു പിടപ്പുണ്ടായിരുന്നു. എല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞെങ്കിലും ചില രഹസ്യങ്ങൾ അവൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സിൽ കിടന്ന് പിടയുന്നുണ്ടായിരുന്നു. ആ രഹസ്യങ്ങൾ എന്നെങ്കിലും ആരെങ്കിലും അറിഞ്ഞാൽ തനിക്ക് നഷ്ടപ്പെടാൻ പോകുന്ന തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൻ ഇപ്പോഴേ ആധിയുണ്ട്. തൻ്റെ പെണ്ണിനെ ഒരു നിമിഷം പോലും വിട്ടുകളയാൻ അവൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതിനും കൂടിയാണ് അവൻ നാളെ തന്നെ ശാലിനിയെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നതും. പിന്നീട് കാറ്റ് പോലെയായിരുന്നു മംഗലശ്ശേരിയിലെ മൂന്ന് വീടിലെയും അംഗങ്ങൾ ശാലിനിയെക്കുറിച്ച് അറിഞ്ഞത്. മുത്തശ്ശിയും കാശിയുടെയും ശാലിനിയുടെയും വിവാഹം അംഗീകരിച്ചതും മൂവരൊഴികെ മംഗലശ്ശേരിയിലെ ബാക്കി എല്ലാവരിലും സന്തോഷം നിറച്ചു. നാളെ ശാലിനിയെ കാശിയുടെ പെണ്ണായി കൊണ്ടുവരാൻ അമ്പാട്ടേക്ക് പോകേണ്ട തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മംഗലശ്ശേരി വീട്. അതിൻ്റെ ഉത്സാഹവും സന്തോഷവും ആ തറവാട്ടിൽ ഉണ്ട് താനും. അമ്പാട്ട് തറവാടിൻ്റെ മുറ്റത്ത് മഹിയുടെ കാർ വന്നു നിന്നതും സന്തോഷത്തോടെ ജാനകി അകത്തു നിന്നും കോലായിലേക്ക് ഇറങ്ങി വന്നിരുന്നു. ഓരോ നിമിഷവും ബാലയുടെ മകൾക്കായി ജാനകി കാത്തു നിൽപ്പായിരുന്നു. ആ മുഖമൊന്ന് കാണുവാൻ അത്രയും കൊതിച്ചു നിൽപ്പായിരുന്നു.
ഇതേ സമയം ഉച്ചക്കേക്കുള്ള ആഹാരം പാകം ചെയ്യുന്ന തിരക്കിലായിരുന്നു ബാല. പുറത്ത് കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടെങ്കിലും കറി അടുപ്പത്തുള്ളതുകൊണ്ട് ബാലയ്ക്ക് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരാനും കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും കുട്ടികളുടെ ശബ്ദം അടുക്കളയിൽ നിന്നും ബാല കേൾക്കുന്നുമുണ്ട്. നിറഞ്ഞ പുഞ്ചിരിയാലെ കലപില ശബ്ദത്തോടെ സേതുവും കാത്തുവും കിച്ചുവും കാറിൽ നിന്നും ഇറങ്ങിയതും മഹിയും ബാലചന്ദ്രനും മുൻസീറ്റിൽ നിന്നും ഇറങ്ങി. കാറിൻ്റെ പുറകിൽ പുറത്തേക്ക് നോട്ടം പായിച്ചുകൊണ്ട് തറവാടിനെയും ചുറ്റുപാടിനെയും നോക്കിയിരിപ്പായിരുന്നു ശാലിനി. ജാനകി വേഗം കോലായിൽ നിന്നും പുറത്തേക്കിറങ്ങി. നന്ദുമോൾ എവിടെ? വല്ലാത്ത ഉത്സാഹമുണ്ടായിരുന്നു ജാനകിയുടെ വാക്കുകളിൽ. അത്രയും അവളെ ഒന്ന് കാണുവാൻ ആ മനസ്സ് തുടിക്കുന്നുണ്ട്. ഇറങ്ങുമോളെ. പുറകിലെ ഡോർ ഗ്ലാസ്സിലൂടെ ബാലചന്ദ്രൻ ശാലിനിയെ നോക്കി പറഞ്ഞതും അവൾ പതിയെ കാറിൽ നിന്നും തൻ്റെ മണ്ണിലേക്ക് ഇറങ്ങി. പിടയുന്ന കണ്ണുകളോടെ വിറയ്ക്കുന്ന ദേഹത്തോടെ അവൾ ഡോറടച്ച് അമ്പാട്ട് തറവാടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഇതേ സമയം അവളെ കണ്ട കാഴ്ചയിൽ അതിശയിച്ച് നിൽപ്പായിരുന്നു ജാനകി. ബാലയുടെ മറ്റൊരു രൂപമാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് ജാനകിക്ക് തോന്നി. ശാലിനിയെ നോക്കിക്കൊണ്ടിരുന്ന കണ്ണുകളിൽ കണ്ണുനീർ അടിഞ്ഞുകൂടി. എന്താടോ ഇങ്ങനെ തരിച്ചു നിൽക്കുന്നത്? മോളോടൊന്നും ചോദിക്കുന്നില്ലേ? നിനക്കല്ലേ മോളെ കാണാൻ ആഗ്രഹമുണ്ടായത്? തൻ്റെ ഭാര്യയുടെ കണ്ണ് നിറഞ്ഞു നിൽപ്പുള്ളത് ബാലചന്ദ്രൻ കണ്ടിരുന്നു. അതിനെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട്. വാക്കുകളും ഇടറുന്നുണ്ട്. ബാലേട്ടാ, എൻ്റെ നന്ദൂട്ടി. ജാനകിയുടെ ശബ്ദം ഇടറി. എൻ്റെ ബാലയല്ലേ? എൻ്റെ ബാലയുടെ മോളല്ലേ ബാലേട്ടാ എൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത്? കണ്ണുനീരോടെ തൻ്റെ ഭർത്താവിൻ്റെ നെഞ്ചിലേക്ക് ജാനകി വീഴുമ്പോൾ മറ്റുള്ളവരും ആ കാഴ്ച കണ്ട് കണ്ണുനീരോടെ നിൽപ്പായിരുന്നു. ഇതേ സമയം ശാലിനി അവരെ തന്നെ നോക്കുകയായിരുന്നു. ആ കണ്ണുകളിൽ വാക്കുകളിൽ കാണുന്ന സ്നേഹം അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെങ്കിലും ഒന്നും ഉൾക്കൊള്ളാൻ അവളെ കൊണ്ട് കഴിയുന്നുമില്ല. ആ വലിയ നാലുകെട്ടിലേക്കും അവളുടെ കണ്ണുകൾ എത്തുമ്പോൾ എന്തോ അർഹിക്കാത്ത ഇടത്ത് വന്നതുപോലെയാണ് അവൾക്ക് തോന്നിയത്.